വീട് വയ്ക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്ലാൻ വരയ്ക്കുന്നോട്ട് പറയാമെങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമുണ്ട്, materials, construction materials.
Welcome to our podcast channel.
Archified talks.
Get Archified. ഈ ശരിക്കും പറഞ്ഞാലേ ഒരു സാധാരണക്കാരൻ വീട് വയ്ക്കുകയാണ്. വീട് വയ്ക്കുന്ന സമയത്ത് അവൻ പ്ലാനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളെയൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഉപയോഗിച്ച കട്ട എങ്ങനെ ഉണ്ടായിരുന്നു, അത് എടുക്കാൻ പറ്റുമോ, അത് ഏത് കമ്പി യൂസ് ചെയ്യണം. എനിക്കൊന്നു ഇപ്പോൾ സിമൻറ്റ് മണൽ എന്നതിനെക്കുറിച്ചൊക്കെ ആൾക്കാർക്ക് വൈഡായിട്ടുള്ള ധാരണയായി വരുന്നുണ്ട്. നിങ്ങളിത് ചെയ്യുന്ന ആളല്ലേ, നിങ്ങളോട് എങ്ങനെയാണ് ഒരു കസ്റ്റമർ അപ്രോച്ച് ചെയ്യുക?
അതെ, കസ്റ്റമർ പലപ്പോഴും പല തരത്തിലാണ്. ഇതിൽ അറിവുള്ളവരുണ്ടാവും, ഇതിനെക്കുറിച്ചിട്ട് യാതൊരുവിധ ഐഡിയ ഇല്ലാത്തവരുണ്ടാവും. അങ്ങനെ വേണം ഇതിനെ നമുക്ക് തരംതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പം അവരുടെ ചോദ്യങ്ങൾക്കും അത്രത്തോളം തന്നെ വ്യത്യാസം ഉണ്ടാവും. നോർമൽ കേസിൽ പല ആൾക്കാരും ആദ്യം ചോദിക്കുന്നൊരു ചോദ്യം, സ്ക്വയർ ഫീറ്റിന് എത്ര രൂപയാണ് റേറ്റ്?
എത്ര രൂപ സ്ക്വയർ ഫീറ്റിനല്ലേ?
അതെ, ഒന്നുമില്ല, പ്ലാന് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഫസ്റ്റ് കോള് സ്ക്വയർ ഫീറ്റ് എത്ര രൂപയാണെങ്കിൽ ചെയ്യാൻ പറ്റും. അതിനെന്താണ് ശരിക്കും നിങ്ങളുടെ മറുപടി?
എനിക്ക് തോന്നുന്നു സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് ഡിപ്പെൻസാണ്.
അതെ
നമുക്ക് സ്ക്വയർ ഫീറ്റ് കണക്കാക്കി ഒന്നും ചെയ്യാൻ പറ്റുമോ?
അല്ല, ഇതിപ്പോൾ ഈ ഒരു ഒരു കസ്റ്റമർ ഇങ്ങനെ ചോദിക്കും, ഒരു സാധാരണക്കാരൻ്റെ പോയിന്റ് ഓഫ് വ്യൂ പറയാം. അവൻ ആദ്യം അറിയേണ്ടത് അവൻ്റെ വീട് പണിയാൻ എത്ര രൂപയാകും എന്നുള്ളതാണ്.
ആ തീർച്ചയായിട്ടും,
അതുകൊണ്ട് തന്നെയാണ് ഈ സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ എന്ന് ചോദിക്കുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പരസ്യങ്ങൾ.
യാ,
ഉള്ള പോസ്റ്റിൽ മൊത്തം പോസ്റ്റിലും മതിലും എല്ലാം ഉണ്ടാകും. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും, രണ്ടായിരം രൂപ അല്ലേ? അങ്ങനെ ഒരുപാട് പരസ്യങ്ങൾ അയാൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട് പണിയുന്നതിന് മുമ്പ് ഇപ്പം നമ്മൾ നോക്കുന്നിടത്തല്ല ഇത് തന്നെ ആയിരിക്കും കാണുന്നത്.
ഉറപ്പായും, തീർച്ചയായും,
ഇപ്പോൾ നമ്മുടെ മനസ്സിൽ കിടക്കുന്നതായിരിക്കും നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നത്. നമ്മളൊരു വണ്ടി മേടിക്കാൻ ആലോചിച്ചാൽ, ഒരു സിയാസ് മേടിക്കാൻ ഉദ്ദേശിച്ചാൽ മൊത്തം വണ്ടികൾ സിയാസ് ആയിരിക്കും കാണുന്നത്.
അതെ അതെ
അതുപോലെ ആ പുള്ളിക്കാരൻ കാണുന്നത് മാർക്കറ്റിൽ എവിടെ പോയാലും കാണുന്നത് ഈ പരസ്യമായിരിക്കാം. അത് പുള്ളി തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉറപ്പായിട്ടും. കാര്യം മലയാളികളുടെ പൊതുബോധത്തെ ശരിക്കും പറഞ്ഞാൽ അജിറ്റേറ്റ് ചെയ്തൊരു സാധനമായിരുന്നു രണ്ടായിരം രൂപയ്ക്ക് വീട്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വീട്, രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് വീട്, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വീട്, ആയിരം രൂപയ്ക്ക് വീട്, ഫ്രീ ആയിട്ട് വീട്, ഇതൊക്കെ നമ്മുടെ പൊതുബോധത്തിൽ വന്ന സാധനങ്ങളാണ്.
ഓ അതെ, ഇപ്പം
അതിൽ നിന്നാണ്, അത് കുറ്റം പറയാൻ പറ്റില്ല.
അതെ
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പകുതി പൈസക്ക് വീട്.
കാര്യം അവൻ പകുതി പൈസയ്ക്ക് വീട്, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്.
അതെ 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 അതെ
അതേ പറയാം, ഫ്രീ ആയിട്ട് വീട്, ഇതെല്ലാം നമ്മുടെ ഇതിൻ്റെ ഒരു പൊതുബോധത്തിൽ നിന്ന് വന്ന സാധനമാണ്. യഥാർത്ഥത്തിൽ നമ്മളൊരു വീട് വയ്ക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന സാധനം അവരുടെയൊക്കെ റേറ്റ് വരുന്നത് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന മെറ്റീരിയലിനെ വെച്ചിട്ടാണല്ലേ.
അതെ, തീർച്ചയായിട്ടും.
എവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് മെറ്റീരിയൽ തുടങ്ങുമ്പോൾ?
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു റേറ്റ് പറയുമ്പോൾ, ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് സ്ക്വയർ ഫീറ്റ് ഞാനൊരു റേറ്റ് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ കൃത്യമായിട്ട് ഒരു ഐഡിയ ഉണ്ടാവും, ഞാൻ ഇന്ന മെറ്റീരിയൽ ഇതിനകത്ത് ഉപയോഗിക്കുകയുള്ളൂ, അതിനപ്പുറത്തേക്കൊരു സാധനം എനിക്കിതിൽ ചെയ്യാൻ പറ്റില്ല.
യെസ്, അതെ,
ഈ കൊടുത്ത ആ ഒരു റിക്വയർമെൻറ്റ്സിനകത്ത് വീണ്ടും എന്ത് നമുക്ക് കുറച്ചുകൂടി താഴേക്ക് കൊണ്ടുവരാം എന്നുള്ള ചിന്തയാണ് പലപ്പോഴും എല്ലാവരുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ ശരിക്കും അതുകൊണ്ടാണ് നമ്മുടെ ഈ സബ്ജക്റ്റിന് അത്രയോളം ഒരു പ്രത്യേകത ഉണ്ടാകുന്നത്, എങ്ങനെ മെറ്റീരിയൽ തിരഞ്ഞെടുക്കണം എന്നുള്ളത്.
യാ,
ശരിക്കും ഇത്തരം ഒരു റേറ്റ് നമ്മൾ ചോദിക്കുന്നതിനപ്പുറം നമുക്ക് നമ്മുടേതായ ഒരു മെറ്റീരിയൽ ഡിസ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, നമ്മുടേതായിട്ടുള്ള റിക്വയർമെൻറ്റ്സ്, അത് വെച്ചിട്ട് ഒരാളെ കൊണ്ടിട്ട് അല്ലെങ്കിൽ നമ്മളത് പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ട് അതിന് നമുക്കൊരു കൺസൾട്ടൻറ്റിനെ വെക്കാം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളെ വെച്ചിട്ട് നമ്മുടെ ഡ്രോയിങ് വെച്ചിട്ട് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാം, നമുക്ക് ഇന്ന ഇന്ന മെറ്റീരിയൽ ഇതിലേക്ക് വേണം.
ആ
ഇപ്പം അരുൺ നമ്മുടെ ഉണ്ട്, നമുക്കിപ്പോൾ ഫ്ലോറിങ്ങിലേക്ക് വരുവാണെങ്കിൽ നമുക്കിപ്പം എനിക്ക് തോന്നുന്നു മുപ്പത്തി രണ്ട് രൂപ മുതലൊക്കെ നമുക്ക് അത്യാവശ്യം ടൈൽസ് അവൈലബിൾ ആണ്.
അതിൽ താഴെ അവൈലബിൾ ആണ്,
അതിൽ താഴെയുണ്ടല്ലേ?
ആ അതിൽ ഹൺഡ്രഡ് എബോ വരെ പോകുന്നുണ്ട്.
താഴെയുണ്ട്.
അപ്പം ഇത്രയും ഡിഫറൻസ് ആ ഒരു എമൗണ്ടിനകത്തുണ്ട്. അപ്പം ഇത് നമ്മളാണ് തീരുമാനിക്കാനുള്ളത് നമ്മുടെ വീട്ടിലേക്ക് ഏത് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വേണം എന്നുള്ളത്. ഇനി അത് അറിഞ്ഞുകൂടെങ്കിൽ ഒരു എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ്.
അതെ, തീർച്ചയായും.
യെസ്, തീർച്ചയായും. മെറ്റീരിയലിൻ്റെ കേസ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് കട്ടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട്ട തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിൽ ഇറങ്ങിയ കട്ടകളുടെ കണക്ക് നോക്കുവാണെങ്കിൽ എണ്ണവും കണക്കുമില്ല.
അതെ അതെ,
സാധാരണ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന തബൂക്ക് അല്ലേ,
അതെ,
തബു solid block,
നമ്മുടെ ഇവിടെ തബൂക്ക് എന്ന് പറയും, solid
solid block,
concrete block,
block, Tabuk എന്നൊക്കെ പറയുന്ന സിമെൻറ്റ് കട്ട എന്നൊക്കെ പറയുന്ന സാധനം.
ചുടുകട്ട.
രണ്ട്, ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ വേൾഡ് വൈഡായിട്ട് യൂസ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് കട്ട വയർ കട്ട് ബ്രിക്ക്,
വാർക്കട്ട്.
അതെ, ചുവടെ നമ്മുടെ ഇവിടെ ചുടുകട്ട എന്ന് പറയും.
അതെ,
ചൂട് കട്ട എന്ന് പറയും. ഇവിടെയൊക്കെ എനിക്കൊന്ന് മാർത്താണ്ഡത്ത് നമ്മുടെ അവിടെയൊക്കെ പാലക്കാട് നിന്നൊക്കെ വരലുണ്ട്.
അതെ,
പിന്നെ ഇപ്പം എന്താണ് കണ്ണൂർ കല്ല്, യെസ്,
കണ്ണൂർ, നമ്മുടെ കണ്ണൂർ കല്ല്.
കണ്ണൂർ കല്ല്. അതെ, വെട്ടുകല്ല്.
വെട്ടുകല്ല്, വെട്ടിയിറക്കുന്ന പണ പണയിൽ നിന്ന് വെട്ടിയിറക്കുന്ന വെട്ടുകല്ലുകൾ വെട്ടുകല്ലുകൾ.
അതെ,
പിന്നെ ഇപ്പോഴത്തെ മോഡേൺ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള പല കംപ്രസ്ഡ് ബ്രിക്ക്, അപ്പം
കംപ്രസ്ഡ് ബ്രിക്ക്.
അതെ, സിമെൻറ്റിൻ്റെ
അത് സിമെൻറ്റിൻ്റെ ആയിക്കോട്ടെ മണ്ണ്
മഡായിക്കോട്ടെ,
ക്ലേയിൽ നിന്നുള്ള മണ്ണ്,
മണ്ണിൻ്റെതായിക്കോട്ടെ, പുതിയൊരു സാധനം വന്നിട്ടുണ്ട് പോളിത്തേൻ ബ്രിക്ക്.
പോളി എന്താണ്
പൊളിത്തീൻ
അതന്നെ
പോളിത്തേം ബ്രിക്സ്.
ബ്രിക്ക്,
സംഭവം.
അതെ,
നടുക്ക് നമ്മുടെ പോളിസ്റ്ററൈൻ, അതായത് ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ
തെർമോക്കോള്.
തെർമോക്കോൾ,
തെർമോക്കോള്,
അതെ
തെർമോക്കോൾ വെച്ചിട്ട്.
തെർമോക്കോൾ വെച്ചിട്ട് നമ്മുടെ ഇ പി എസിൻ്റെ ഒരു കോൺസെപ്റ്റാണത്. രണ്ട് സൈഡിലും ഏത് തബൂക്ക് വന്നിട്ടുള്ള പ്രോഡക്റ്റ്.
അതെ, കോൺക്രീറ്റ് മിക്സ് മിക്സ് ചെയ്തിട്ട് സെൻറ്ററിലേക്ക് ഈ ഒരു തെർമോക്കോൾ വെച്ചിട്ട് ഫില്ല് ചെയ്ത് ബേസിക്കായിട്ട് പറഞ്ഞാൽ അതാണ് അതിൻ്റെ ആ ഒരു സാധനം എന്ന് പറയുന്നത്.
യാ യാ എനിക്ക് തോന്നുന്നു ചൂടിനെയൊക്കെ ഒരുപാട് പ്രതിരോധിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അങ്ങനെ പല തരത്തിലുള്ള, നമ്മളേതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ ക്ഷമിക്കുക കേട്ടോ, ഏതെങ്കിലുമൊക്കെ
ഉം.
അതെ, ഒരുപാട്.
വിട്ടുപോയിട്ടുണ്ടാവും. ആ പോ പിന്നെ ഇവിടെ പൊറോത്തേം ബ്രിക്സ് ഉണ്ട് അല്ലേ?
അതെ, പൊറോത്തേം ബ്രിക്സ്. അതെ,
ഇപ്പോൾ കൂടുതലായിട്ട് ക്ലേ ബ്രിക്കുകൾ വരുമ്പോൾ പൊറോത്തേം ബ്രിക്സ്,
പൊറോത്തേം ബ്രിക്സ്.
അതെ അതെ.
അങ്ങനെ കുറേ പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഏതാണ് അടുത്തത്? കട്ട കഴിഞ്ഞാൽ yes,
നമ്മളെ എ സി ഉണ്ട്, നമ്മൾ വിട്ടുപോയെന്ന് പറഞ്ഞുകൊണ്ട് എ സി മെയിൻ ഒരു
ആ, എ സിയും
A C, C
ഘടകമാണ്.
ബ്രിക്കുണ്ട്, ശരിയാ.
L C, C C C, എത്ര
അതെ അതെ,
സി സി സി.
എണ്ണമാണ്?
പറഞ്ഞാൽ ഒരുപാടുണ്ട്.
ആ,
പക്ഷേ ഇതിൻ്റെയൊക്കെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം, നമ്മൾ നമ്മുടെ സ്ട്രക്ചർ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മുടെ വോൾ ബെയറിങ് അല്ലെങ്കിൽ ആ ഒരു സാധനം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
യെസ്, സോയില് സ്ട്രക്ചർ അല്ലേ?
അതെ, സോയിൽ.
അതെ, ഏറ്റവും ആദ്യം സോയിൽ സോയിൽ ടെസ്റ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ സറൗണ്ടിങ്സ് ആണ്. നമ്മളിപ്പം നമ്മുടെ ഈ തെക്കൻ ഭാഗത്തേക്ക് വന്നാൽ, അതായത് കൊല്ലം തിരുവനന്തപുരം ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണൂർ വെട്ടുകല്ല് മോശം എന്നല്ല, ഏറ്റവും നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ അവിടെ ഒരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന ആ ഒരു കല്ല് ഇവിടെ വരുമ്പോഴേക്ക് ഹൺഡ്രഡ് എബോ റേറ്റ് വരും.
നൂറ്റി ചില്ലുവാനാവും,
അതെ അത് വലിയൊരു പ്രശ്നമാണ്.
അതെ, അതെ അതെ പ്രശ്നമാണ്,
പിന്നെ
മെറ്റീരിയൽ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ക്വാളിറ്റി മാത്രമല്ല, അതിൻ്റെ എക്സ്പെൻസും ഇതിനകത്ത് വലിയൊരു ഘടകമാണ് അല്ലേ?
ഘടകമാണ്.
അതിലെടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇതേ സ്ഥലത്ത് ചുടുകട്ട എടുത്താലും എക്സ്പെൻസാണ്.
അതെ, തിരിച്ച് അതാണ് നമ്മൾ ആ സറൗണ്ടിങ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഈ
ആ
അതെ,
സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്.
അതെ, ചുടുകട്ട വരുമ്പോഴത്തേക്ക് എനിക്കൊന്ന് ലേബർ കോസ്റ്റ്
ലേബർ കോസ്റ്റ് മാത്രമല്ല, ചുടുകട്ട ഒരെണ്ണത്തിന് എട്ട് രൂപ അമ്പത് പൈസ, എനിക്ക് തോന്നുന്നു പതിനൊന്ന് രൂപ എന്ന് കണക്കാക്കാം നമുക്ക്.
പല രീതിയിൽ. അതെ, ട്രാൻസ്പോർട്ടിങ്.
ട്രാൻസ്പോർട്ടിംഗ് ആണ് ഈ പറഞ്ഞത്.
അതെ,
അതെ
ആ, പതിനൊന്ന് രൂപ. ഈ പതിനൊന്ന് രൂപ നമ്മളൊരു തബൂക്ക് വയ്ക്കുന്ന സ്ഥലത്ത് തബൂക്കിന് അമ്പത് രൂപയാണെന്നുണ്ടെങ്കിൽ ഏഴ് ചുടുകട്ട വെച്ചാൽ മാത്രമേ ഉള്ളൂ ഒരു തബൂക്കിൻ്റെ വലുപ്പമാവുള്ളൂ.
ആ അതാവുള്ളൂ. പിന്നെ അതുപോലെ അതിനുപയോഗിക്കുന്ന
അതെ
പിന്നെ അതിൻ്റെ ലേബർ, അതിനകത്ത് വരുന്ന അസ്മാദികളെല്ലാം വരുമ്പോൾ എനിക്ക് തോന്നുന്നു അല്ലേ?
ലേബർ ലേബർ അതെ, സിമെന്റ്, മണ്ണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടാ.
അതെ.
അതിപ്പം ഇപ്പം ബ്രിക്ക് സെലക്ട് ചെയ്യുന്നത് ഇപ്പോൾ അല്ലേ പലരുടെയും ഡിസ്ക്രിപ്ഷനാണ്. ഇപ്പോൾ എനിക്ക് ഒരു അതിനകത്ത് ഒരു കുറച്ച് വികാരങ്ങളൊക്കെ ഉണ്ട്, ഒരു ട്രഡീഷണൽ കൺസെപ്റ്റുകളുണ്ട്.
അതെ, അതിനകത്ത് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ, എനിക്കിപ്പോൾ ചുടുകട്ട വെച്ച് കെട്ടിയാലേ വീട് നന്നാവൂ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അത്
കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യം ചൂടാണ്.
ആ
പല ഇതിനകത്തും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സിമൺ ബ്ലോക്ക് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ചൂടാണെന്ന് പറയും.
ആ
പക്ഷേ സത്യാവസ്ഥ ഇപ്പോൾ അജയുടെ വീട് ചെയ്ത് നമ്മളെല്ലാം കണ്ടതാണ്.
ഉം, ഉം.
എംബ്രിക്ക് മഡ് അത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
എംബ്രിക്ക്, മണ്ണിൻ്റെ ബ്രിക്ക്.
ഇപ്പോൾ എൻ്റെ വീട് ഞാൻ ചെയ്തിരിക്കുന്നത് ഈ കോൺക്രീറ്റ് ബ്ലോക്കാണ്.
ആ എൻ്റെ അത് തന്നെയാണ്.
അരുണിൻ്റെ വീടാണ്.
അതെ
നമ്മുടെ പല പ്രോജക്റ്റുകളിലും ഇത്തരം വിവിധങ്ങളായ കട്ടകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു മനുഷ്യനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമൊന്നുമല്ല ഇതിലേക്ക് വരുന്ന ചൂട് എന്ന് പറയുന്നത്.
അതെ,
ശരിക്കും അതിന് നമ്മൾ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻ്റ് തന്നെ നമ്മൾ ഉപയോഗിക്കണം അല്ലേ?
അതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ നേരത്തെ ഒരു കണക്ക്, ചൂടിൻ്റെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ഡിഗ്രി ചൂട് നിന്ന് ശീലിച്ച മലയാളികളാണ് ആണല്ലോ. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചൂട് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടാണോ?
അതെ, ലാസ്റ്റ് അല്ല, ഫോർട്ടി എബോ പോയി നമ്മുടെ കേരളത്തിൽ.
അല്ലല്ല,
നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡ് കഴിഞ്ഞ പ്രാവശ്യം കോട്ടയത്തുണ്ട്.
പാലക്കാടൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു.
പാലക്കാടേക്കാളും ചൂട് ഇവിടെ വന്നു. പുനലൂർ ചെറിയ ചൂടാണോ?
പുനലൂർ പുനലൂർ അതെ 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 ആ
പുനലൂരും വന്നു, പുനലൂരും വന്നു.
എന്ത് ചൂടാണ്? അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ശരിക്കും ഇത് മെഷറബിൾ ആണെങ്കിലും, നിങ്ങൾ പറഞ്ഞാണ് കറക്റ്റ്, മെഷറബിൾ ആയിട്ട് വരണം നമുക്കിതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, അല്ലാതെ മനസ്സിലാവില്ല.
തീർച്ചയായിട്ടും.
അതെ അതെ, അതിൽ
പിന്നെ ഇതിനകത്തേക്ക് ചൂട് ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മളൊരു കോൺക്രീറ്റ് ബ്ലോക്കിനെ അപേക്ഷിച്ചിട്ട് നമുക്ക് നമ്മുടെ നാച്ചുറലി കിട്ടുന്ന ഇപ്പോൾ വെട്ടുകല്ലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കുറേ ഗുണങ്ങളുണ്ട്.
അതെ,
അത് ചൂട് അബ്സോർവ് ചെയ്യുന്ന രീതി, അതുപോലെ തന്നെ അത് പുറന്തള്ളുന്നത്. ഇപ്പോൾ പുതിയ പ്രോഡക്റ്റ് തന്നെ ചിലത് വന്നത് ഇപ്പം നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ തെർമോക്കോൾ മാത്രം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ അജയ് ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, E P S panel.
ആ E P S panel, polystyrene technologies.
ആ അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം അത് അകത്തുള്ള ചൂടിനെ പുറത്തേക്കോ പുറത്തുള്ളതിനകത്തേക്കോ വിടുന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
Yes. പക്ഷേ അതിനൊക്കെ എന്ന് പറയുമ്പോഴേ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ആ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കേട്ടൊരു കമൻറ്റ് ഇത് അരക്കില്ലമാണെന്നുള്ളതാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഇത് കാണുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, പൊതുബോധം എന്ന വാക്ക് ഞാൻ എപ്പോഴും ഉപയോഗിക്കാനായിട്ടുള്ള റീസൺ ഉണ്ട്.
ഉം, ഉം.
അതെ,
കടലാസ് കത്തും എന്ന് നമ്മൾ പറയും. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, നിങ്ങളൊരു തെർമോക്കോൾ എടുത്ത് കത്തിക്ക്, കത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ടൈം സെറ്റിൽമെൻറ്റാണ്. കറക്റ്റല്ലേ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ഈ കുറേ മിഥ്യാധാരണകളുണ്ട് എല്ലാത്തിനെ പറ്റിയിട്ടും.
യെസ്.
ഇപ്പം ഈ പറയുന്ന കുറേ അധികം ബ്രിക്സ് എ സി ബ്ലോക്ക് വെച്ചിട്ട് വീട് പണിയുന്ന ഇരുനില മൂന്ന് നിലയൊക്കെ പണിയുന്ന കുറേ വീഡിയോസ് നമ്മളൊക്കെ കാണുന്നുണ്ട്. പേഴ്സണലി ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. ഇത്
ആ
ലോഡ് ബെയറിങ്ങിന്
ശരിക്കും ലോഡ് ബെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോളം ചെയ്യുന്ന
ലോഡ് ബെയറിങ്ങിന് ഇഷ്യൂ ഉണ്ടത്.
കോളം ചെയ്ത് ചെയ്ത്
ബിൽഡിങ്ങുകളിലേക്ക് ഒരു പാർട്ടീഷൻ വാളിന് പറ്റുന്നൊരു സാധനം തന്നെയാണ്.
അതെ അതെ, പ്രോഡക്റ്റ് ആണത്.
അതിനി ആരെന്തൊക്കെ പറഞ്ഞാലും, ഇനി അതിൻ്റെ എച്ച് ഡി ബ്ലോക്ക് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞാലും ഇതിനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഈ സാധനം കൊണ്ടുവരില്ല.
യെസ് യെസ്
ഇന്നലെ രസകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി കേട്ടോ. എന്നെ ഒരു വർഷം മുന്നേ കോൾ ചെയ്തിട്ട് ഒരു ഒരു ലേഡി എന്നെ കോൾ ചെയ്തിട്ട് ഒരു വീട് വെക്കണം. ഫസ്റ്റ് ചോദിച്ച ചോദ്യം സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ ആവും എന്നാണ്. ഞങ്ങളവിടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെയാണ്, ഒരു ബാങ്കിൽ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു വസ്തു ഓൾറെഡി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് മേടിച്ചിട്ട് എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ സംഭവം മറന്നു. രണ്ട് ദിവസം മുന്നേ അവരെന്നെ വിളിച്ചിട്ട് അവർ അപ്പം ഇന്ന ആളെന്നൊന്നും പറയുന്നില്ല, അവർ പറഞ്ഞു ഇതുപോലെ ഞങ്ങളൊരു വീടിൻ്റെ ഫൗണ്ടേഷൻ ചെയ്തു, അപ്പം നിങ്ങൾ ജസ്റ്റ് അതിനെ ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ടീമിനെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതിനകത്ത് ഇൻറ്റീരിയർ ചെയ്യൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം നിങ്ങളുടെ അടുത്തൊരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഡ്രോയിങ് അയക്കാൻ പറഞ്ഞു. ഈ ഡ്രോയിങ് അയച്ച സമയത്താണ് ഞാൻ ഒരു വർഷം മുന്നേ അവരെന്നെ ചാറ്റ് ചെയ്തിരിക്കുന്ന ഈ സാധനം കാണുന്നത്. അന്ന് അവർ വസ്തു മേടിച്ചിട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ടില്ല. ഇപ്പം നിലവിൽ ആരോ കണ്ടോ അതിൻ്റെ ഒരു പ്ലാൻ വരപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ഒരു സാധനം അതിനകത്ത് ഇടാത്തതാണ്. പഠിച്ചിറങ്ങുന്ന ഒരു സിവിൽ പഠിച്ചിറങ്ങുന്ന ഒരു വിദ്യാർത്ഥി ഇതിലും മനോഹരമായിട്ട് ആ ഡ്രോയിങ് വരയ്ക്കും. അത്രയ്ക്ക് മോശം. അതായത് ഒരു കിച്ചൻ്റെ വിഡ്ത്ത് അതിനകത്ത് കൊടുത്തിരിക്കുന്നത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ മാത്രമാണ്. നമുക്ക് അറുപത് സെൻറ്റിമീറ്റർ സ്ലാബ് പോകും, പിന്നെ ഇതിനകത്ത് നടക്കാനൊന്നും പറ്റില്ല.
ഓ
ഒരു കോർട്ട്യാർഡുണ്ട്, നൂറ്റി ഇരുപതും ഒരു മീറ്ററുമാണ്. അതെന്തിനാണ് ചെയ്തതെന്ന് അറിയില്ല. ഫർണിച്ചർ ലേഔട്ടൊക്കെ ചെയ്തത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുക്കൽ പറഞ്ഞത് ഇതിനകത്ത് മറ്റേ ആൾ പറഞ്ഞതിനകത്തൊന്നും പറയാനില്ല, നിങ്ങൾ ഈ ഫൗണ്ടേഷൻ പൊളിച്ച് കളഞ്ഞിട്ട് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഈ ഉള്ള ക്യാഷും പോകും. അപ്പോൾ അതാണ് നിലവിലെ അവസ്ഥ. ഒരു പക്ഷേ ഇതൊക്കെ ഇത്തരത്തിൽ പരസ്യം കണ്ടിട്ട് ഇതിനകത്ത് ചെന്ന് പെടുന്നതാവാം. ഇവർക്ക് ഇതിനെക്കുറിച്ച് ഇവരുടെ അജ്ഞതയെ മുതലെടുക്കുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും
കൃത്യമായിട്ടും നമ്മുടെ മെറ്റീരിയൽ എന്താണെന്നുള്ളത് നമ്മളൊരു എക്സ്പേർട്ടുമായിട്ട് നമ്മൾ ആലോചിച്ചിട്ട് മാത്രം നമ്മൾ ചെയ്യുക.
യാ
അറിയാത്ത കാര്യമാണെങ്കിൽ നമുക്കിതിനെക്കുറിച്ചിട്ട് ഈ പറഞ്ഞ കണക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ഇപ്പം ഞാനും നിങ്ങളൊക്കെ എന്തോരം വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
ഇപ്പോൾ അരുണും ടൈൽസിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട്. അപ്പം നമുക്ക് ഇന്ന് ഓപ്ഷൻസ് ഉണ്ട് നമുക്കിത് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൽ നിന്ന് മനസ്സിലായില്ലെങ്കിൽ ഒരു എക്സ്പെർട്ട് അഡ്വൈസിലേക്ക് പോവുക, എന്നിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. ഇനി അടുത്താൽ നമുക്ക് കമ്പിയിലോട്ട് വരാം. കമ്പിയിലെടുത്ത് നമ്മൾ പലയിടത്തും ചോദിച്ചു പലരും ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കമ്പിയിൽ ചേട്ടാ അത് വഴിയിലോട്ട് ഇറക്കിയിട്ടുള്ളൂ തുരുമ്പായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ യഥാർത്ഥ തുരുമ്പ് കണ്ടിട്ടില്ല.
അതെ
ഓക്സിഡേഷൻ സംഭവിക്കുന്നതിന് ടെൻഷൻ അടിച്ച ആൾക്കാർ പറയുന്ന സാധനമാണ് തുരുമ്പ്. കമ്പിക്കൊരു ബ്രാൻഡ് നിങ്ങൾ അങ്ങനെ ഇത് ചെയ്യാറുണ്ടോ?
സെക്കൻഡറി സ്റ്റീല്, പ്രൈമറി സ്റ്റീല്, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബ്രാൻഡ്.
അതെ, അതുണ്ടല്ലോ. യാ
അതെ,
നമ്മളൊരു ബ്രാൻഡിൻ്റെ പേര് പറയണ്ട, ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സാധനം.
യെസ്,
അത്യാവശ്യം പൈസ മുടക്കാൻ ഉള്ള ആളുകൾക്ക് പ്രൈമറി സ്റ്റീല് സെലക്ട് ചെയ്യാം,
സ്റ്റീലിലേക്ക് പോവാം.
അതെ.
ഇല്ലാത്തവർക്ക് സെക്കൻഡറി സ്റ്റീല് സെലക്ട് ചെയ്യാം. ഒരു പ്രശ്നവുമില്ല. ഇത് രണ്ടും ഈ പറഞ്ഞതുപോലെ അതിനകത്ത് ഈ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ആപ്പിളും ഇരുന്നൂറ് രൂപയുടെ ആപ്പിളും ആ ഒരു വ്യത്യാസം അതിനകത്ത് ഉണ്ടാവും.
അത്ര.
അല്ല, അതിനകത്തൊരു കാര്യമൂടെ പലരും I S I standard standardisation പറയുമ്പോഴത്തേക്ക് പലരും ചിന്തിക്കുന്ന അല്ലെ പറയുന്നതാണ് I S I standardisation.
അതെ
അതൊക്കെ എന്ത് സ്റ്റാൻഡേർഡ്? നിങ്ങൾ ചിന്തിക്കുന്ന നടക്കുന്നില്ല I S I standardisation. അത് കൃത്യമായിട്ട് പാലിച്ചില്ലെന്നുണ്ടെങ്കിൽ അവന് ലൈസൻസ് രണ്ട് മാസത്തേക്ക് ഹോൾഡ് ചെയ്യും.
അല്ലേ? അതെ അതെ, ഹോൾഡ് ചെയ്യും. പിന്നെ അത് കറക്റ്റ്,
കട്ട് ചെയ്യാന്നല്ല, ഹോൾഡ് ചെയ്ത് കളയും, എന്നിട്ട് റീഅപ്ലൈ ചെയ്ത് കൊണ്ട് എടുക്കാനാണ്. അതുകൊണ്ട് അവരൊന്നും അതിന് മുതിരത്തില്ല.
അതെ
അത് കൃത്യമായൊരു ഓഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അതിനൊക്കെ.
അതെ
അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് പാലിച്ചില്ലെങ്കിൽ ആ സാധനം കയ്യിൽ നിന്ന് പോകും,
അതെ. അതിലിപ്പോൾ എനിക്ക് തോന്നുന്നു കേരള ക്ലൈമറ്റിൽ പിന്നെ ഫോർ ഹൺഡ്രഡോ ഫോർ ഫിഫ്റ്റിയോ ഫൈവ് ഹൺഡ്രഡോ ഫൈവ് ഫിഫ്റ്റിയോ ഒക്കെ യൂസ് ചെയ്യാം.
ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഫിഫ്റ്റി അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഫോർ ഹൺഡ്രഡ് തൊട്ട് യൂസ് ചെയ്യാന്നാണ് പറയുക.
തീർച്ചയായിട്ടും
അതിൽ നമ്മുടെ ഒരു ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ് കമ്പിയിലോട്ട് പോകുമ്പോൾ അതിലൊരു ബ്രാൻഡ് പറയാതെ പറയുവാണ് നമ്മൾ പറയേണ്ടത് അല്ലേ?
നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം, നമ്മുടെ ബോഡി നിൽക്കുന്നത് നമ്മുടെ സ്കെൽട്ടനിലാണ് അല്ലേ?
അതെ.
ഇത് നമ്മൾ കൃത്യമായിട്ട് ദൈവം ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊരു എല്ല് അധികം വന്നാൽ നമ്മളിത് സർജറി ചെയ്ത് കളയണം.
യാ
ഇത് കുറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നടക്കാൻ പറ്റില്ല. സെയിം സാധനം തന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇതേ സെയിം സാധനമാണ് ഇതിനകത്ത് കിടക്കുന്ന സ്റ്റീല്. ഇത് നമുക്ക് അധിക പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് അധികം ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ പൈസ കുറവാണെന്ന് വെച്ചിട്ട് കുറയ്ക്കാനും പറ്റില്ല.
കുറയ്ക്കാനേ പറ്റൂല.
ഇതിന് കൃത്യമായിട്ടുള്ളൊരു സ്ട്രക്ചറൽ ഡിസൈൻ ഉണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക എന്ന് മാത്രം പറയാ.
അത് തീർച്ചയായിട്ടും എനിക്കത് ഒരു അതിനൊരു എക്സ്പെർട്ട് അഡ്വൈസ് വേണം അല്ലേ?
അതെ
യെസ്, തീർച്ചയായും,
ഈ കാരണം സ്ട്രക്ചർ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. ഇപ്പോൾ പന്ത്രണ്ടപ്പം കമ്പ്യൂട്ടർ എടുത്ത് പന്ത്രണ്ടപ്പം തന്നെ ഇടണം അല്ലേ?
അതെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പതിനെട്ട് ഇടേണ്ടത് പതിനെട്ട് ഇടണം. എന്നാലും ബീമിനും അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ അതിനെത്ര.
അതിപ്പോൾ തീർച്ചയായും
അതുപോലെ ഇപ്പോൾ ബെൽറ്റ് കോൺക്രീറ്റിന് കുറച്ചധികം ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ
ആ അതും പല ആൾക്കാരും രണ്ടഭിപ്രായമുള്ളതാണ്. നേരത്തെ പഴയകാല ബിൽഡിങ്ങുകളിൽ ഈ സാധനം ഇല്ല. ഇതിന് ഡി പി സി എന്ന് പറയുന്നത് ഡാം പ്രൂഫ് കോഴ്സ് എന്നാണ് ഈ സാധനത്തിന് തന്നെ പറയുന്നത്.
ഇല്ലായിരുന്നു. അതെ അതെ,
പറയുന്നത്?
ഇതൊക്കെ ചർച്ച ചെയ്താൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മൾ മെറ്റീരിയൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് കുറേ അധികം കാര്യങ്ങൾ ഈ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ശ്രദ്ധിക്കേണ്ടതാണ്.
പറഞ്ഞു.
യെസ്. പിന്നെ ഒന്ന് എടുത്തു പറയാനായിട്ടുള്ളത്, ഇത് കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ടുള്ളത് സിമൻ്റാണ്.
സിമൻ്റാണ്.
സിമൻറ്റ്, മണൽ. എനിക്ക് തോന്നുന്നു മണൽ നമ്മളിവിടുന്ന് ഫസ്റ്റ് അരിച്ചെടുത്തോണ്ടിരുന്ന മണൽ മാറിയപ്പോൾ ഇത് കിട്ടാനില്ലേ കിട്ടാനില്ലേ, എംസാൻഡ് ആരും ഉപയോഗിക്കത്തില്ല എന്നായിരുന്നു.
അതെ
ഇപ്പോൾ മണൽ ഉപയോഗിച്ചാൽ പറഞ്ഞാൽ വേണ്ട വേണ്ട, മണൽ കൊള്ളത്തില്ല, മണൽ ശരിയാവത്തില്ല, അത് ഭയങ്കര പുളിപ്പൊക്കെ വരും, അതുകൊണ്ട് എംസാൻഡ് മതി എന്ന് പറഞ്ഞ് യൂണിഫോം. സ്വാഭാവികമായിട്ട് എഞ്ചിനീയർഡ് പ്രോഡക്റ്റിന് എപ്പോഴും അതിന് ഗുണമുണ്ടെന്ന് വിശ്വസിക്കുന്ന, പേഴ്സണലി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതെ.
അത് പേഴ്സണൽ അഭിപ്രായമാണ്.
ഓക്കെ ഓക്കെ,
എഞ്ചിനീയർഡ് പ്രോഡക്റ്റിനോട് എല്ലാത്തിനോടും എനിക്ക് താല്പര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, സിമൻറ്റ് മണലിലോട്ട് വരുമ്പോഴോ
സിമൻറ്റ് മണലിലേക്ക് വരുന്ന സമയത്ത് സിമൻറ്റ് ഇപ്പം ഒരു ബ്രാൻഡിൻ്റെ പേര് പറയുന്നില്ല, എന്നാലും ഒരു പ്രമുഖ ബ്രാൻഡിൻ്റെ സിമൻ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അൻപത്തി ഒന്നോളം ടൈപ്സ് ഓഫ് സിമൻറ്റുകളുണ്ട്, വെറൈറ്റി.
വെറൈറ്റീസ്,
ഗ്രേഡ്സ് ഉണ്ട് അല്ലേ?
അതെ,
ആ കിടക്കാണ്.
ഗ്രേഡുകളങ്ങ് കിടക്കുക.
നമുക്കാകെ അറിയാവുന്ന കുറച്ച് ബ്രാൻഡുകളുണ്ട്. അത് ഓരോ ഭാഗങ്ങളിലും ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം ഭാഗത്ത് സ്ഥിരമായിട്ട് സപ്ലൈ ചെയ്യുന്ന കുറച്ച് സിമൻറ്റ്സ് ഉണ്ടാവും.
ആ
എന്നാൽ വടക്ക് ഭാഗത്തേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളിവിടെ ഭയങ്കര സംഭവം എന്ന് പറയുന്ന സിമൻറ്റുകൾ അവിടെ അവൈലബിൾ ആയിട്ട് വരില്ല അല്ലേ?
ഇല്ല,
ഇപ്പം അതുപോലെ തന്നെ ഇതിൽ ശരിക്കും ഇതൊക്കെ ബ്രാൻഡിങ് ആണ് കേട്ടോ.
യാ
ഇതിൻ്റെ സിമൻറ്റിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ആഷ് കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ബേസിക് ആയിട്ട് വരുന്ന സാധനങ്ങൾ. പിന്നെ O P C, P P C അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.
അതെ
ഓക്കെ,
അപ്പം ഇതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ലോക്കൽ ബ്രാൻഡുകളുണ്ട്, അതിനെയൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല.
ഉം.
നമ്മൾ നോർമലി നമ്മൾ കേരളത്തിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന കുറച്ചധികം സിമൻറ്റുകളുണ്ട്. ഇത് തന്നെ നമുക്ക് നോർമലി നമ്മുടെ വോളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്ലാസ്റ്ററിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പെഷ്യലൈസ് ഡിസൈൻ ചെയ്തിട്ടുള്ള സാധനങ്ങളുണ്ട്.
പ്ലാസ്റ്ററിങ്ങിനും ആ
കോൺക്രീറ്റിലേക്ക് വരുന്ന സമയത്ത് പ്രമുഖ ബ്രാൻഡുകൾക്കെല്ലാം ഉണ്ട്, കോൺക്രീറ്റിന് സ്പെഷ്യൽ സിമൻ്റ് ഉണ്ട്. അപ്പം ഇത്തരം സിമൻറ്റുകൾ അതാത് സമയങ്ങളിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
സ്ട്രക്ചർ എനിക്ക് തോന്നുന്നു സിമെൻറ്റ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് പ്രധാനമായിട്ടും സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ടെന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും വളരെ എന്താ പറയുന്നത് ഇതായിട്ട് വേണ്ടത് ടൈലുകളാണ്.
ടൈലുകളാണ്,
സുനീർ പറഞ്ഞത് ചേർത്ത് ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടേത് എല്ലാം ബ്രാൻഡിങ് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റില്ല. ബ്രാൻഡിങ് എന്ന് പറയുമ്പം കസ്റ്റമേഴ്സ് മനസ്സിലാക്കുന്നത് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ പരസ്യം ചെയ്ത് മുന്നോട്ട് വന്ന് നമ്മളുടെ മുന്നിൽ കൃത്യമായിട്ട് ഞാൻ ഇന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്.
ആൾക്കാരാണ്
അതല്ലാതെ നല്ല ബ്രാൻഡുകൾ അവൈലബിൾ ആണ്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ടൈലുകളിൽ ഇപ്പം.
ടൈലുകളിൽ ടൈലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ, ഗുജറാത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു മൂവായിരത്തി അഞ്ഞൂറോളം മാനുഫാക്ചേഴ്സ് ഉണ്ട്.
ഉം.
ഇത് ഓരോ കമ്പനിയും ഒരു നൂറ് കോടി രൂപ മിനിമം ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള കമ്പനികളാണ്. അപ്പോൾ അവർ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപയുടെ ടൈലിന് അവർ ക്വാളിറ്റി അങ്ങ് കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല.
ആ അതെ,
അതുപോലെ ഇന്ന് ലീഡിങ് ആയിട്ടുള്ള മാനുഫാക്ചേഴ്സും കമ്പനികളുണ്ട്. അപ്പോൾ അവരുടെ ഇന്ന് നിലവിലത്തെ വോളിയം അയ്യായിരം കോടി ആറായിരം കോടിയൊക്കെയാണ്. അപ്പോൾ ഇത് പക്ഷെ അവർക്ക് സ്വന്തമായിട്ടുള്ള ഫാക്ടറി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം മൂന്നെണ്ണമാണ്.
അത്രേ ഉള്ളൂ വലിയ ബ്രാൻഡുകൾക്ക്.
അപ്പോൾ ആ അതെ, അപ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ യഥാർത്ഥ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ മാനുഫാക്ചറും അവരല്ല.
ആ ഓക്കെ.
ഇതാണ് യഥാർത്ഥം. യഥാർത്ഥത്തിൽ ഇതാണ്. ഇത് അത് ഈ ടൈൽസ് എന്നല്ല, ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രി ആയാലും ഏത് പ്രോഡക്റ്റ് ആയാലും ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. കാരണം ആ- അന്ന് ആ ഒരു കണ്ടി മാർക്കറ്റിൻ്റെ കണ്ടീഷൻ മാറി, ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ രീതി മാറി, അതൊക്കെയാണ് അതിനകത്ത് വരുന്നൊരു കാര്യം.
യെസ്,
അപ്പോൾ ഇത്രത്തോളം നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരുപാട് കമ്പനികൾ ഇന്ന് നമ്മുടെ ഇന്ത്യയിലുണ്ട്,
അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും ബ്രാൻഡ് എന്നുള്ള പേരിൽ അവർ പരസ്യം ചെയ്തിട്ടില്ല.
അറിയപ്പെടുന്നില്ല. അല്ല, അവർ ഒരു മാർക്കറ്റിംഗ് ടീമില്ല അവർക്ക്.
ഉം, ഉം, ഉം.
അവർക്കത് വേണ്ട, അവർക്കല്ലാതെ തന്നെ അവരുടെ പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ടൈലിൻ്റെ വോളി എടുക്കുകയാണെങ്കിൽ ഒരു twenty five to thirty percentage മാത്രമേ ബ്രാൻഡഡ് പ്രോഡക്റ്റ് വിൽക്കുന്നുള്ളൂ.
അതെ,
ബാക്കി എഴുപത് ശതമാനം വിൽക്കുന്നത് അൺബ്രാൻഡഡ് പ്രോഡക്റ്റാണ്.
അൺബ്രാൻഡഡ്.
അത് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലെ പ്രമുഖ കറി പൗഡർ കമ്പനിയുടെ കറി പൗഡർ നമുക്ക് കിട്ടും, അല്ലെ ചില്ലി പൗഡർ കിട്ടും.
ആ അതെ.
അതെ
ഇന്നും അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് പൊടിച്ച് തരുന്ന ഒരാളുടെ ചെന്ന് മേടിക്കും.
അതെ, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
ശരിയല്ലേ?
അപ്പോൾ ഈ ടൈലിനെയൊക്കെ സംബന്ധിച്ച് ആൾക്കാർക്ക് അറിയില്ല എക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണോ നല്ലത്, വൈ എന്ന് പറഞ്ഞ ബ്രാൻഡാണോ നല്ലത്.
അതെ.
അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, നമുക്കതിനെക്കുറിച്ച് പഠിക്കണ്ട. അപ്പോൾ നമ്മൾ ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റ് മാർക്കറ്റിൽ എല്ലാവരും മേടിക്കുന്ന ഒരു പ്രോഡക്റ്റ് പോയി അങ്ങ് മേടിക്കും. കുറച്ചുകൂടെ സേഫാണ്, കസ്റ്റമർ സേഫാണ്, ടെൻഷൻ കുറവുണ്ട്, ചോദിക്കാനും പറയാനും ഒരാളുണ്ട്.
യെസ്,
ഏ ഇതൊക്കെയാണ് അങ്ങനെ പറയുമ്പോൾ അതിലേക്ക്.
അതെ.
പക്ഷേ നമുക്കൊരു അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ, ഇപ്പം ഇപ്പോൾ ഒരു ഇത് കേൾക്കുന്ന ഒരാളുടെ വീടിനടുത്തും കാണും ചിലപ്പോൾ ഒരു ടൈൽസ് കമ്പനി വർക്ക് ചെയ്യുന്ന ഒരാൾ
അതെ,
ഉം.
ഇല്ലേ? അപ്പോൾ അയാളടുത്ത് ചോദിച്ചാൽ അയാൾ പറഞ്ഞു തരും. അയാൾ ഒരിക്കലും ഒരു കള്ളം പറഞ്ഞ അയാൾക്ക് ഒരു പ്രോഡക്റ്റ് കൊടുക്കേണ്ട കാര്യം വരത്തില്ല.
തീർച്ചയായും.
അല്ല, ചില പ്രോഡക്റ്റുകൾക്ക് കമ്മീഷൻ കൂടുതലാണ് സെയിലിന്.
ആ, അത് ഉണ്ട്, അത്
അങ്ങനെ ഉണ്ട്.
അത് എല്ലാത്തിലും ഉണ്ടല്ലോ.
ആണെങ്കിൽ ആ
അതെല്ലാത്തിലും ഉണ്ട്. അതിപ്പം എക്സ് വൈ സെഡ് എല്ലാ പ്രോഡക്റ്റിലും.
അപ്പൊ അതാ നമ്മൾ നേരത്തെ പറഞ്ഞത്, എത്രത്തോളം മാർക്കറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ബൂസ്റ്റ് എന്ന് പറയുന്ന സാധനം നമ്മുടെ കണ്ടന്റുമായിട്ട് പിന്നെ ബന്ധമില്ലാത്തൊരു സാധനം ആയതുകൊണ്ട് പറയാം.
അതെ
നമ്മളൊക്കെ ബൂസ്റ്റ് കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെ സിക്സർ അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ? അങ്ങനെ ബൂസ്റ്റ് കുടിച്ച് സിക്സ് അടിച്ച് എത്ര പേരുണ്ടെന്ന് നമുക്കറിയില്ല.
അതെ
ആ, എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിക്സ് എഴുതിയ ഡോക്ടർമാരില്ലല്ലോ,
അതാണ് അതിന്റെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതെ.
അതെ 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 അതെ
അല്ലേ?
ഇനി അണ്ണാ ഇലക്ട്രിക്കലിന്റെ കേസിലേക്ക് വരുന്ന സമയത്തെ നമുക്ക് ഇപ്പം പൊതുവിലൊരു കോയമ്പത്തൂർ ആ ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഇപ്പൊ സ്വിച്ചസ്
വിക്സ് എഴുതിയ ഡോക്ടർമാരില്ല. ഉം. ഒയ്യ എൻ്റെ പൊന്നണ്ണ,
ഡ്യൂപ്ലിക്കേറ്റ്സ്,
ആയാലും വയേഴ്സ് ആയാലും ഒക്കെ നമുക്ക് പ്രമുഖ ബ്രാൻഡുകളുടെ സാധനങ്ങൾ പകുതി വിലയ്ക്ക് കിട്ടും.
ഡ്യൂപ്ലിക്കേറ്റ്, അതെ അതെ
ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്.
ഒറിജിനൽ നോക്കിയിരിക്കുന്നത് ഞാനാണോ ഒന്ന്.
ആ അപ്പോഴേ ഞാൻ ചോദിക്കുന്നതേ, ഇത് ശരിക്കും ഈ ഒരു ഒരു കള്ളന്മാർ ഇത്രയും ഫാക്ടറി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് അടിക്കാൻ വേണ്ടി നിൽക്കും. അത്രയും വലിയൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഇവർക്ക് പിന്നെ ഒറിജിനൽ തന്നെ ചെയ്തുകൂടെ? അതെന്താണ് അതിൻ്റെ ഒരു ആ
അതിനകത്ത് ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്ട്സ് ഉണ്ട്, അത് തള്ളിക്കളയാൻ പറ്റില്ല.
അതെ,
പിന്നെ ഇതിനകത്ത് വിത്തൗട്ട് ബില്ലിംഗ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം നമ്മൾ ഇന്നും ഉണ്ട്.
യെസ്.
ഉണ്ട്, എത്ര ഇല്ല എന്ന് പറഞ്ഞാലും ഉണ്ട്.
ഇന്നും എത്ര ഇല്ലയെന്ന് പറഞ്ഞാലും നമ്മളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഈ മാർക്കറ്റിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ വരുന്നത്. അത് എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒരു ഒരു ശതമാനം ആ ഒരു ശതമാനം ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് വരുന്നുണ്ട്, ഒരു ശതമാനം ഈ നല്ല ഒറിജിനൽ പ്രോഡക്റ്റ് തന്നെ വില കുറച്ച് വരുന്നുണ്ട്.
ഇതിൽ സ്റ്റാൻഡേർഡ് പ്രോഡക്റ്റും വരാൻ സാധ്യതയില്ല. അതായത് ഫാക്ടറി ആ അതെ
അതിനകത്ത് ഈ ബില്ലിംഗ് സിസ്റ്റത്തിൻ്റെയൊക്കെ ഇപ്പോൾ ജി എസ് ടി ബില്ല് ഇപ്പോൾ ഒരു പത്ത് വർഷം ബാക്കിലോട്ട് എടുക്കുകയാണെങ്കിൽ ഇന്ന് ഭയങ്കരമായിട്ട് ബില്ലിങ് പ്രോപ്പറായി മാറി. ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു ഇരുന്നൂറ് ശതമാനത്തോളം അധികം ചേഞ്ച് വന്നു ബില്ലിംഗ് സിസ്റ്റം.
അതെ.
വന്നിട്ടും ശരിയാവാറുണ്ട് ആ ഒരു സിസ്റ്റത്തിൻ്റെ കുറച്ച് ബാക്കി. പക്ഷേ ഇനി വരുന്ന ഒരു അഞ്ച് വർഷത്തിനകത്ത് ഇതൊക്കെ ചേഞ്ച് വരും.
പക്ഷേ മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആസ് എ കസ്റ്റമർ എന്നുള്ള നിലയിൽ ഞാനിതിൻ്റെ കൃത്യമായിട്ടുള്ള ബില്ല് മേടിക്കണം അല്ലേ?
അതെ
എന്തെങ്കിലും ഒരു
അതെ അതെ പിന്നെ
അതെ അതെ
വാറണ്ടി ഇഷ്യൂ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റത് ഇപ്പോൾ ഉള്ള ഈ ഒരു അല്പലാഭം പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. ഇപ്പോൾ ടൈൽസിൻ്റെ കേസിൽ പോലും പല ഷോപ്പുകളും ബില്ല് കൊടുക്കാറില്ല അല്ലേ?
അത്
ബില്ല് ഒരുവിധം കൊടുക്കുകയാണെങ്കിൽ ചോദിച്ചാൽ മതി, അതിനകത്ത് വലിയ പ്രശ്നം വരില്ല. കാരണം
ഇപ്പോഴ് ഈ പറഞ്ഞ കണക്കാണ്.
അതെ,
ഇപ്പോഴാണ് ഇതിപ്പോ ഒന്ന് റെഗുലർ ആയത്,
അതല്ല, നമ്മുടെ കേരള മാർക്കറ്റ് ബില്ലിങ്സ് ബില്ലിങ്ങിന് ഭയങ്കര
റെഗുലർ ആയത്
കുറച്ചുകൂടെ ബെറ്ററാ.
പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്.
കുറച്ചുകൂടെ ബെറ്ററാണ്.
കാരണം ടൈൽസിനകത്ത് അങ്ങനെ അങ്ങ് പറ്റൂല, അത്രയും ട്രാവലിംഗ് ഒന്ന് കണ്ടെയ്നർ വഴിയാണ് വരുന്നത്.
കേരളം
ഓക്കെ,
അപ്പോൾ അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ പോർട്ടിലും കാരണം ഇതൊക്കെ കൃത്യമായ ചെക്കിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം സിസ്റ്റമാറ്റിക്കായി. പിന്നെ ഒരു ഒരു വട്ടം ജി എസ് ടിയുടെ ഒരു ഫൈൻ വന്നു കഴിഞ്ഞാൽ കോടികളാണ് വരുന്നത് ഫൈൻ.
അതെ.
ഇതിന്റെ
അപ്പം
ടേൺ ഓവർ ടൈൽസ് ഇൻഡസ്ട്രിയിലൊക്കെ ടേൺ ഓവർ ഭയങ്കര ഹെവിയാണ്.
പത്തിരട്ടി.
അപ്പോൾ ടേൺ ഓവറിനെ ബേസ് ഒരു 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 ടൈലിൽ കള്ളത്തരം കാണിച്ചോ എന്നല്ല നോക്കുന്നത്.
ഓക്കെ
അവർ ഒരു കള്ളത്തരം പിടിച്ചു കഴിഞ്ഞാൽ ആ വർഷം അല്ലെങ്കിൽ ബാക്കിലോട്ടുള്ള വർഷം ഇത് സെയിമാ ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ വരുന്ന പെനാൽറ്റി ഭയങ്കര ഹെവി ആയിരിക്കും.
ഓക്കെ
അപ്പോൾ ഇത് ഒരു പത്ത് വർഷം ഉണ്ടാക്കിയ പ്രോഫിറ്റ് മൊത്തം പോവും.
അപ്പോൾ ആൾക്കാർ പേടിച്ചിട്ട് കുറേയൊക്കെ നേ- നേരെ ആയിട്ടുണ്ട് ഇപ്പോൾ.
നഷ്ടം കൂടുതൽ വരുന്നതെന്ന് പേടിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ആകുന്നു എന്ന് എന്ന് നമുക്ക് ഇതിന് വേണ്ട. ഇതിലിത്രേ ഉള്ളൂ. ഇലക്ട്രിക്കൽ കഴിഞ്ഞാൽ പിന്നുള്ളത് പ്ലംബിംഗ് ആണ്.
അതെ,
പ്ലംബിംഗ് മെറ്റീരിയൽ ലോക്കൽ മേടിച്ചാൽ മതിയോ?
ഒരിക്കലും ചെയ്യരുത്.
വേണ്ട. I mean local means local purchase ഉദ്ദേശിച്ചത്, ലോക്കൽ പ്രൊഡക്റ്റ് അല്ലേ?
ഇല ഇല്ല, ഇലക്ട്രിക്കൽ പ്ലംബിങ് ഓൾറെഡി ഇതിൻ്റെ പല കേസിലും ഇത് കൺസീൽഡാണ്. പ്ലംബിങ് ഇലക്ട്രിക്കലിലേക്ക് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുമരിനകത്ത് പോകുന്നതാണ് കൺസീൽഡ് എന്ന് പറയുന്നത്.
അതെ.
ഇത് പിന്നീട് ഒരിക്കലും നമുക്ക് ഇത് പൊളിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല. അതുകൊണ്ട് തന്നെ ബാക്കി ഏത് ഇപ്പം നമുക്ക് ബാക്കിയുള്ള ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് ചെറിയ കോംപ്രമൈസുകൾ ചെയ്തു കഴിഞ്ഞാലും ഇത്തരം ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിനകത്ത് നമുക്ക് ഏറ്റവും നല്ല മെറ്റീരിയൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാൽ അതാണ് നമ്മൾ.
ഏറ്റവും നല്ലത് അല്ലേ? ഓക്കെ.
യെസ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കസ്റ്റമർ ആയിക്കോട്ടെ, കസ്റ്റമർ പ്രോഡക്റ്റിനെ കുറിച്ച് വ്യക്തമായിട്ട് അവയർനെസ് ആയിരിക്കുക, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക.
അതെ,
ബഡ്ജറ്റ് അവർ തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, ബഡ്ജറ്റ് അസസ്മെൻറ്റ് ശരിക്കും കസ്റ്റമർ നടത്തണം എന്നാണ് ഞാൻ പറയാം. കാര്യം ഇപ്പം നിങ്ങളെ വിളിക്കുകയാണ്, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് എനിക്ക് ഇരുപത് ലക്ഷം രൂപയ്ക്ക് ചെയ്തു തരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റവാക്കി നമുക്ക് പറ്റില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. പക്ഷെ പലരും അത് പറയാറില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റും എന്ന് പറയുന്ന നൂറുകണക്കിന് ആൾക്കാർ വേറെ ഉണ്ട്.
ഉണ്ടുണ്ട്, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. കാര്യം ആ വർക്ക് പോകുമല്ലോ.
അതെ അതെ
അതെ, പിന്നെ നമ്മളിപ്പം ഇലക്ട്രിക്കൽ വരെ എത്തി. പിന്നെ അത് വയറും ഭയങ്കര ഒരു ഫാക്ടറാണ്.
അതെ അതെ, കേബിള്.
വയറിനകത്ത് കേബിള് വയർ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു എലമെൻ്റാണ്. കാരണം ഈ എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സെക്ഷനാണത്.
അല്ല, ഈ കോയമ്പത്തൂർ കേസ് വയറും സ്വിച്ചും
അതെ,
അതെ,
അതെല്ലാം ഉൾപ്പെടുത്താണ് നമ്മൾ പറഞ്ഞത്.
ബൾബും ഉള്ള കണ്ടകടച്ചാതി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത് കമ്പനി തന്നെ ഇറക്കി കൊടുക്കുന്നതാണെന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ കമ്പനിയുടെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, മാനുഫാക്ചറിങ്ങിൽ വരുന്ന ചെറിയ ഡിഫക്റ്റുകൾ വെച്ചിട്ട് ഇത് സെക്കൻഡറി എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവർ തന്നെ അത് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞിട്ട്
ആ ഡിഫക്റ്റഡ് ഐറ്റംസ്
അത്
ഇറക്കുകയാണോ എന്നൊരു ഡൗട്ടുണ്ട്.
എന്നാ പിടിച്ചോ
അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഐഡിയ ഇല്ല, എനിക്കറിയില്ല, അതിനെക്കുറിച്ച് കണ്ടിട്ടില്ല.
സംശയ ആശങ്കകൾ രേഖപ്പെടുത്തിയെന്ന് മാത്രം.
സംശയം, ആശങ്കകൾ.
അതെ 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 അതെ
അതെ അതെ, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ.
അതെ അതെ അതെ, തീർച്ചയായും.
എനിക്കൊന്ന് കോയമ്പത്തൂർ മാർക്കറ്റൊക്കെ ആണെങ്കിൽ ഒരുപാട് മാനുഫാക്ചേഴ്സ് ഒക്കെ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഈ പ്രത്യേകിച്ച് ഈ നേരത്തെ പ്ലംബിംഗ് സൈഡ് വരുമ്പോഴത്തേക്ക് മോട്ടർ പല ഇന്നത്തെ പല ഏഹ്, വലിയ കമ്പനികളും പണ്ട് കോയമ്പത്തൂരൊക്കെ തുടങ്ങിയ കമ്പനികളും ഉണ്ട് കേട്ടോ.
ഉം.
അതെ.
ചെറുതായിട്ട് തുടങ്ങി ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങി വലിയ ആൾക്കാരായവരും ഉണ്ട്. അപ്പോൾ അതും തള്ളിക്കളയാൻ പറ്റത്തില്ല ചില കേസിൽ.
യെസ്,
അപ്പോൾ അങ്ങനെ മോട്ടർ മോട്ടോർ സൈഡിൽ ഏറ്റവും കൂടുതൽ എളുപ്പമാണ്. ഒരു ബേസിക് ടെക്നോളജി മാത്രമല്ല അതിനകത്തുള്ളൂ ഒരു മോട്ടോർ ഉണ്ടാക്കാൻ.
അതായത് ഒരു ബിൽഡിങ്ങിനകത്ത് മാനുഫാക്ചറിങ് ചെയ്തിട്ട് നാല് ഡോറ് വഴി നാല് പേരിൽ ഇറങ്ങുന്നു.
പേരിലിറങ്ങും. ആ അത് അതങ്ങനെയാണ് ഔട്ട്സോഴ്സിങ്.
അതെ അതെ, അങ്ങനെയാണല്ലോ.
അതെ,
ഇന്നത്തെ ഒരു മാനുഫാക്ചറിങ് കണ്ടീഷനാണത്, ഔട്ട്സോഴ്സിങ് ഓഫ് പ്രോഡക്ട്സ്.
യെസ്,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ ലെവൽ വരെ എന്തൊക്കെ മെറ്റീരിയൽ വേണം എന്ന് ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ്.
തീർച്ചയായും.
ആ മെറ്റീരിയലിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ മീഡിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഏതൊക്കെയാണെന്ന് അറിഞ്ഞു വെക്കുക.
യെസ്,
അതിനുശേഷം അതിൽ നിന്ന് മെറ്റീരിയൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിനെ കൊണ്ടൊരു റേറ്റ് ഇട്ടിട്ട് ചെയ്യിച്ചു കഴിഞ്ഞാൽ ഒരുവിധമുള്ളത് ചെയ്തു കൊടുക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടില്ല.
ഇല്ല, അതെ.
ആ ഒരു കറക്റ്റ് നമുക്ക് ഇപ്പം ഈ പറഞ്ഞതുപോലെ സ്റ്റീല് എനിക്ക് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ടി എം ടി വേണ്ടത്, അത് ഇന്ന കമ്പനിയുടേതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ അഞ്ച് കോൺട്രാക്ടേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അഞ്ച് ബിൽഡേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും അവർ വലിയ ഡിഫറൻസ് ഒന്നും വരില്ല റേറ്റ്.
അതെ
അതിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം.
ഇല്ല, അതെ.
കൃത്യമായിട്ടുള്ള എഗ്രിമെൻ്റ് എഴുതണം എന്നേ ഉള്ളൂ. സൈറ്റിൽ വരുന്ന സമയത്ത് ചെക്ക് ചെയ്യാം. പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് ബിൽഡിങ് വർക്ക് നടക്കുന്ന സമയത്ത് ഒരു കൺസൾട്ടൻറ്റിനെ വെക്കുന്നത് നല്ലതാണ് അല്ലേ?
അതെ
ചില ആൾക്കാർ പറയും ഇപ്പം ചിലപ്പം മകൾക്ക് വീട് വെക്കുന്ന സമയത്ത് പ്രായ അച്ഛനുണ്ടാവും, പുള്ളിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല, അച്ഛൻ നോക്കിക്കോളൂ എന്ന് പറയും.
അതെ, തീർച്ചയായും നല്ല നല്ലൊരു കാര്യമാണ്.
അച്ഛനതിനെക്കുറിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ബോധമൊന്നും ഉണ്ടാവില്ല. പിന്നെ പലപ്പോഴും ഈ അടുത്തുള്ള ചേട്ടന്മാരൊക്കെ ആയിരിക്കും, അവരെങ്ങനെ പിണക്കും എന്നൊക്കെ കരുതിയിട്ട് പലതിലും നമുക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ബിൽഡിംഗ് പർപ്പസിൽ അങ്ങനെ അടുത്തുള്ള ചേട്ടൻ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ലൈഫ് ടൈം താമസിക്കാനുള്ളൊരു വീടാണ്.
യെസ്.
അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവണം. അത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം.
അതെ അതെ. അതിപ്പോൾ ഈ പറഞ്ഞു സുനിൽ നേരത്തെ പറഞ്ഞ പോലെ പല ഗ്രേഡ് പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രോഡക്റ്റിന് തന്നെ പല ഗ്രേഡ് കിട്ടും.
അതെ
പല ഗ്രേഡ് എന്ന് പറഞ്ഞാൽ പല ക്വാളിറ്റി ഓഫ് പ്രോഡക്റ്റ് കിട്ടും.
ഉം, ഉം.
ഇപ്പോൾ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, അതിൽ ഇച്ചിരി താന്നിക്കുന്നുണ്ട്, അതിൽ ഇച്ചിരി താന്നിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഈ പ്രോഡക്റ്റുകൾ ബുദ്ധിപൂർവ്വം ചൂസ് ചെയ്യും. ഇന്ന് ഇൻഫർമേഷൻ എങ്ങും പോകേണ്ട കാര്യമില്ല, നമ്മുടെ ഫോണിൽ തന്നെ ഇതിൻ്റെ എല്ലാ ഇൻഫർമേഷനുണ്ട്.
തിരഞ്ഞെടുക്കുക. അതെ,
അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് ഏറ്റവും ആദ്യം നമ്മൾ ബഡ്ജറ്റ് തന്നെയാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ ചില ചില പ്രോഡക്റ്റുകളിൽ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതിരിക്കുക, എന്ന് വെച്ചാൽ കൺസീൽഡ് ആയിട്ട് പോകുന്ന പ്രോഡക്റ്റുകൾ, വയറിങ്, അതിനകത്തൊന്നും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും വരുത്താതിരിക്കുക.
കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. അതെ
പിന്നീട് നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ചിന്തിച്ച് കുറച്ച് ബുദ്ധിപരം. ഇപ്പം എനിക്ക് എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്.
അതെ അതെ
ഒരു വീട് വെക്കുന്ന ഒരാൾക്ക് അടുത്തൊരു വീട് വെക്കാൻ പറ്റും, സ്വന്തമായിട്ട് വേണമെങ്കിലും വെക്കാം അല്ലേ?
അതെ
ആ രീതിയിൽ ആൾക്കാർ പഠിക്കുന്നുണ്ട്.
അതെ.
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു ബുദ്ധിപരമായ തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കെന്നല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരഭിപ്രായമാണ് പറഞ്ഞത്.
നമുക്കേ ഇപ്പം നമ്മൾ കുറേ അധികം പ്രോഡക്റ്റുകളെ കുറിച്ച് പറഞ്ഞു.
ആ, യെസ്.
നമ്മൾ കല്ല് മുതൽ കമ്പി ഒയർ വരെ വരുന്നു. നമുക്ക് ശരിക്കും നമുക്ക് ഇനിയുള്ള എപ്പിസോഡുകളിൽ ഇതിൻ്റെയൊക്കെ ഇപ്പം നമുക്ക് ഈ പറഞ്ഞതുപോലെ വയർ ബ്രിക്സ് ഇത് കോമൺ ആയിട്ട് കിട്ടുന്നതാണ്.
അതെ.
ഇനി അത് കംപ്രസ്ഡ് ബ്രിക്കിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം മഡ് ബ്രിക്ക്, എം ബ്രിക്ക്, അതുപോലെ സ്റ്റീലിലേക്ക് വരുവാണെങ്കിൽ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ടോപ്പ് ക്വാളിറ്റി ഉള്ള നമ്മുടെ കേരളത്തിൽ പ്രൊഡക്ഷൻ ചെയ്ത ടി എം ടി ഉണ്ട്, അതുപോലെ ഒയറുണ്ട്
ഉം, ഉം, ഉം.
അതെ അതെ അതെ,
കേരളത്തിൻ്റേതായിട്ടുള്ള. നമുക്ക് ഇതിനായിട്ടുള്ള എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ കൊണ്ടിരുത്തിയിട്ടൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ടുണ്ടാവും
തീർച്ചയായും.
മനസ്സിലാവും. അതെ അതെ.
അല്ലേ?
ഒരു അത് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണല്ലോ.
അതെ
നമ്മുടെ ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ പ്രോഡക്റ്റിന് ഒരു ഓത്തൻറ്റിസിറ്റി ഉണ്ട് എങ്കിൽ, അത് ഓത്തൻറ്റിസിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ മാത്രം ഇവിടെ വരാം,
അതെ അതെ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ
നമുക്കൊപ്പം ഇരിക്കാം, നമുക്കൊരുമായിട്ട് ഒരു സംവാദത്തിൽ തന്നെ ഏർപ്പെടാം.
തീർച്ചയായിട്ടും.
അവരവരുടെ ബെസ്റ്റാണെന്ന് സ്ഥാപിച്ചോട്ടെ.
അതെ സ്ഥാപിച്ചോട്ടെ. എല്ലാ എല്ലാ പ്രോഡക്റ്റിനും പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്.
അതെ.
അതെ
അതാണ് എല്ലാ പ്രോഡക്റ്റും. ഏത് ഏത് ഇപ്പം റോൾസ് റോയ്സിന് പോലും അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അവർ പറയട്ടെ അല്ലേ?
അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡുമായിട്ട് കണ്ടുമുട്ടാം. We are signing off.
Archified talks.
Archive talks.